Z M R version two ആണ്.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഈ വണ്ടി ശരിക്കും പൊട്ടിപ്പോയി.
എം ഡി രണ്ടായിരത്തി ഇരുപത്തൊന്ന് model,
Access one twenty five രണ്ട് മോഡൽ, രണ്ട് ബ്ലൂ കളർ ഡിയോ ഏതാ വരുന്ന മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യൂസ്ഡ് ബൈക്സിന്റെ വീഡിയോ ആണ്. നമ്മളുള്ളത് ദേ നിയാസിക്കയുടെ ഷോറൂം, കൊല്ലം karunagapally puthiyakavu MADATHIL used ബൈക്സിലാണ്.
ഇതുണ്ട്. അതെ അതെ, സുഖം.
അപ്പോൾ എന്തൊക്കെയുണ്ട്?
ഓണമൊക്കെ വരുമല്ലേ?
അതെ, ഓണത്തിന് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
എല്ലാം ഉണ്ട് തീർച്ചയായിട്ടും.
ആ, എന്തു ഇപ്രാവശ്യം നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കാൻ പോകുന്നത്?
നമ്മൾ ഹെൽമെറ്റ് കൊടുക്കും, പെട്രോൾ കൊടുക്കും, പിന്നെ നമുക്ക് എത്രയും വില കുറച്ച് വണ്ടി കൊടുക്കുമല്ലേ, എല്ലാം ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്തല്ലേ വണ്ടി കൊടുക്കുന്നത്.
ആ ആ ഓക്കെ, മാക്സിമം. അപ്പം ഇപ്രാവശ്യം വില കുറവില്ലാന്നോ വണ്ടി കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്.
റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും
ആ, ആൾക്കാർ വന്ന് തെറി വിളിക്കല്ലേ? അതെന്തായാലും അതെന്തായാലും വിളിക്കും ഗൈസ്, അതെന്തായാലും കാണും.
അതെന്തായാലും വിളിക്കുമല്ലോ.
ഇപ്പം വില കുറവിൽ വണ്ടികൾ എടുക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ ഏത് വണ്ടിയിലാണെന്നുണ്ട്. ഇപ്പം മാർക്കറ്റുള്ള വണ്ടിയാണെന്ന് പറഞ്ഞ് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ ആണെങ്കിൽ അതിന് റേറ്റ് എത്ര ആയാലും കൊടുത്തേ പറ്റത്തുള്ളൂ.
അതെ തീർച്ചയായിട്ടും കഴിവിന്റെ പരാതി നമ്മളെല്ലാം ക്ലിയർ ചെയ്താ വണ്ടി വിൽക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ നോക്കിയാ വണ്ടി എടുക്കുന്നത്.
ആ ഓക്കെ, ഇപ്പൊ എത്ര നാൾ ഇവിടുത്തെ വാറന്റി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മുകളിലോട്ടുള്ള വണ്ടിക്ക് നമ്മൾ മൂന്ന് മാസം വാറണ്ടി കൊടുക്കും, എൻജിൻ വാറണ്ടി.
ആ, മൂന്ന് മാസം എഞ്ചിൻ വാറന്റി കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഓക്കെ, അതായത് എഞ്ചിൻ പണി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വർക്ക് ചെയ്ത് തരും. അപ്പൊ അതിന് മുമ്പായിട്ട് നിങ്ങളൊരു വണ്ടി എടുക്കാൻ വരുമ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക.
അതെ അതെ, ഒരു മെക്കാനിക്കുമായിട്ട് വന്ന് കൊണ്ടുപോവാ
ആ, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി നോക്കിയെടുക്കാൻ അറിയാവുന്നവരാണെങ്കിൽ വന്നിട്ട് ഇപ്പൊ വണ്ടി ജസ്റ്റ് ഇപ്പൊ ഒരു വണ്ടി ദേ ഈ കാണുന്ന ടു ട്വന്റി പുറമെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അത്യാവശ്യം അതിനകത്ത് സ്ക്രാച്ചുകളും കാര്യങ്ങളും എല്ലാം അറിയാം.
കാര്യങ്ങൾ, അതെ
അപ്പൊ അതെല്ലാം ഡയറക്റ്റ് വന്ന് സംസാരിച്ച് ഡീൽ ചെയ്യാം.
ക്ലിയർ ചെയ്ത് എടുത്തോണ്ട് പോവാ.
പിന്നെ ഇവർ പറയുന്ന പ്രൈസിൽ നിന്ന് നെഗോഷ്യബിൾ ആയിട്ട് വണ്ടി എടുക്കുക എന്നുള്ളത് അത് നമ്മുടെ മിടുക്കാണ്. പിന്നെ ഈ ഒരു ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയൊക്കെ വരുന്നത് ഇപ്പൊ?
നമ്മൾ karunagapally puthiyakavu Sheikh Masjid, അത് തൊട്ട് തെക്ക് വശമായിട്ട്.
ആ ആ പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്.
അതെ,
പിന്നെ ഇവരുടെ മറ്റേ ഷോറൂം വരുന്നത് നമ്മുടെ പുതിയ പുത്തൻ തെരുവിലാണ്.
അത് നമ്മുടെ പുത്തൻ പുത്തൻതിരിക്ക്.
ഓക്കെ, അപ്പം ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് പൾസർ ടു ട്വന്റി കേട്ടോ.
അതെ അതെ, രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഏതാ വരുന്നത്? എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്? ഓക്കെ, എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് നമ്മൾ മുപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തി നാലായിരം രൂപ അല്ലേ?
അതെ, ഇരുപതിനായിരം രൂപ ഫിനാൻസ് കിട്ടും.
ടയേഴ്സ് രണ്ടും പുതിയ ടയർ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്.
അതെ
വണ്ടി കിലോമീറ്റർ നമ്മൾ ഈ ബൈക്കിന്റെ കിലോമീറ്റർ മോഡൽ കൂടെ ഒരു ഇരുപത് ആ
അതെ, മോഡൽ കൂടിയ വണ്ടിയുടെ ആണെങ്കിൽ കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഇത് ഓടായിരിക്കാം. അത് പറഞ്ഞ് നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല, അത് പറയുന്നത് ചുമ്മാതെ പറയുന്നതായിരിക്കാം.
പറ്റത്തില്ല. അതെ, ഓക്കെ. അപ്പൊ എന്നാലും ഇതിനകത്ത് ജസ്റ്റ് ഇപ്പൊ കാണിച്ചിരിക്കുന്ന കിലോമീറ്റർ ഇരുപത്തെണ്ണായിരം ആണ്.
ആ, വണ്ടി നീറ്റാ, പിന്നെ പക്ക വണ്ടി.
പക്ഷേ വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ,
മുപ്പത്തി ഇരുപത്തി നാലായിരം ഇരുപത്തി ആറായിരം കണ്ട് ഫിനാൻസ് കിട്ടും, ബാലൻസ് അടച്ചാൽ മതി.
ഫിനാൻസ് കയറും.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് മോഡൽ.
ഓക്കെ, എങ്ങനെയാ ഓൺ? പത്തൊമ്പത് മോഡൽ വി ടു ആണ് ശരിക്കും.
അതെ അതെ, വി ടു ആണ്, വി ടു.
ഓക്കെ, എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്. ടയർ കണ്ടീഷൻ രണ്ടും ഒരു ആവറേജിന് മേളിൽ ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വണ്ടിയുടെ വില ഇച്ചിരി കൂടുതലാണ്, റേറ്റ് കുറയുമോ?
അതെ, തീർച്ചയായിട്ടും കുറച്ചേ കൊടുക്കത്തുള്ളൂ.
ആ,
എന്നാലും ഏകദേശം വണ്ടി കണ്ടീഷനാണ് വണ്ടി,
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെന്നാണ്.
വണ്ടി കണ്ടീഷനാണ്, അത്ര കണ്ടീഷനാണ് വണ്ടി.
വണ്ടിയുടെ ക്വാളിറ്റി കണ്ടിട്ട് അത്രയും കിലോമീറ്റർ എന്ന് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ,
ഇതിപ്പോ ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് പതിനഞ്ച് രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അതെ അതെ,
അടുത്ത ആവഞ്ചർ ഏതാ വരുന്നത്?
Avenger two two twenty cruise, ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
two twenty cruise ആണ് വരുന്നത് അല്ലേ?
പതിനെട്ട് പത്തൊമ്പതാണ്.
പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ അതെ അതെ.
വില എന്തോ വരുന്നുണ്ട്?
ഇത് നമ്മൾ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തെണ്ണായിരം രൂപ.
അതെ അതെ.
ടയേഴ്സ് കാര്യങ്ങളെല്ലാം രണ്ട് പുതിയ ടയർ കാര്യങ്ങളൊക്കെയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
പത്ത് രൂപയ്ക്കകത്തൊക്കെ അടച്ചാൽ മതി.
പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ആ അതെ.
അടുത്ത യമഹയുടെ എം ഡി ഉണ്ടല്ലോ,
എം ഡി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? പ്രൈസ് എന്തോ വരുന്നുണ്ട്?
അത് നമ്മൾ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കും.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ.
ഫ്രണ്ട് ടയർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് ടയറും ചേഞ്ച് ചെയ്ത് കൊടുക്കത്തുള്ളൂ അല്ലേ?
രണ്ട് ടയറും പുതിയതിട്ട് കൊടുക്കും. അതെ അതെ അതെ.
ഓക്കെ. ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേക്ക് എത്ര വേണം?
അത് ഒന്ന് പത്ത് ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ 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 അതെ
അടുത്ത വണ്ടി എന്ന് പറയുന്നത് കരീഷ്മ ഇസഡ് എം ആർ വെർഷൻ ടു ആണ്.
അതെ അതെ അതെ.
ഈ വണ്ടി ശരിക്കും പൊട്ടിപ്പോയൊരു വണ്ടിയാണ് ഞാൻ പറയും.
വണ്ടിയാണ്. അതെ
എന്താണെന്നറിയോ കാര്യം? ഈ ഒരു വണ്ടി ഇറക്കിയതോട് കൂടിയിട്ടാണ് കരീഷ്മ ഇസഡ് എം ആർ എന്ന് പറയുന്ന ആ ഒരു വണ്ടി ഫുള്ള് ഫ്ലോപ്പായി പോയത്.
അതെ.
പക്ഷെ വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്. പഴയ കരീഷ്മ ജാപ്പനീസ് ടെക്നോളജി വരുന്നൊരു എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്.
പക്കയാണ് വണ്ടി, കണ്ടീഷനാണ്. അതെ അതെ അതെ.
അതുകൊണ്ട് വണ്ടിക്ക് എഞ്ചിൻ പണി കാര്യങ്ങളൊക്കെ വളരെ കുറവുള്ള ഒരു വണ്ടിയാണ്. Red colour Z M R എത്രയാ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്? ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഇസഡ് എം ആർ ആണ്. ഓൺഷിപ്പ് എങ്ങനെയാണ് വരുന്നത്?
അത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
അത് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ.
ഇത് ഫിനാൻസ് കയറും വണ്ടി ഇല്ലല്ലോ,
ഇതിന് ഫിനാൻസ് കയറത്തില്ല, പതിനാല് മോഡലാണ് വണ്ടി.
പതിനാലായോണ്ട്.
പക്ഷെ വണ്ടി ഷോറൂം പീസ് വണ്ടിയാണ്.
ഓക്കെ, വണ്ടി ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്.
അതെ അതെ, കഴുകി പോളിഷൊന്നും ചെയ്തിട്ടില്ല.
ആ, ഇതിന് എത്ര നാൾ വാറണ്ടി കൊടുക്കും ഈ ഇസഡ് എം ആർ വരുമ്പോൾ?
ഇതിന് നമ്മൾ രണ്ട് മാസം വാറണ്ടി കൊടുക്കും.
രണ്ട് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കും.
അതെ അതെ അതെ.
ഓക്കെ, അത്യാവശ്യം ഒരു മുപ്പത്തെട്ട് നാൽപ്പതിനകത്ത് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
കിട്ടുന്ന വണ്ടിയാണ്.
അടുത്തതിന് മൂന്ന് ക്ലാസിക് ത്രീ ഫിഫ്റ്റികൾ ഇരിപ്പുണ്ടല്ലോ.
അതെ അതെ.
ബുള്ളറ്റ്, ഇതേതാ വരുന്ന ബുള്ളറ്റ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്? എത്ര കിലോമീറ്റർ ഓടിയാ?
ഇത് ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ ആവും.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
അതെ അതെ.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് പത്ത് പതിനഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും.
പതിനയ്യായിരം രൂപ മതി ഇപ്പം ബുള്ളറ്റൊക്കെ ഇറക്കാനായിട്ടല്ലേ?
അതെ അതെ അതെ
അടുത്ത white colour Classic three fifty ഏതാ വരുന്ന മോഡല്?
അതെ. അത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, പ്രൈസ് വരുമ്പോഴത്തേക്ക്
ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ.
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാണിച്ചിരിക്കുന്നത് മുപ്പത്തെണ്ണായിരമാണ്.
അതെ, ജെന്യൂൻ ആണെല്ലാം.
ഓക്കെ, ബുള്ളറ്റൊക്കെ വരുമ്പോഴത്തേക്ക് എഞ്ചിൻ വാറണ്ടി എങ്ങനെ? മൂന്ന് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മൂന്ന് മാസം വാറണ്ടി കൊടുക്കും. അതെ അതെ
അടുത്തൊരു റെഡ് ബ്ലാക്ക് വരുന്നുണ്ടല്ലോ,
അതെ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
എങ്ങനെയാ ഓൺഷിപ്പ്?
അതും സിംഗിൾ ഓണർഷിപ്പാണ്.
പ്രൈസ് വരുമ്പോഴത്തേക്ക് എന്തോ?
ഇതൊന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
Dual disc A B S ആണ്.
Dual disc A B S വരുന്ന മോഡൽ വണ്ടിയാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇതും ഡൗൺ പേയ്മെന്റ് ഒരു പതിനഞ്ച് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
പതിനഞ്ചാ.
ഇനി അങ്ങോട്ടുള്ളത് ഫുള്ള് ലേഡീസ് സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
ഡിയോ, ആക്റ്റീവ അങ്ങനെയുള്ള വണ്ടികളാണ് കൂടുതലിരിക്കുന്നത്. ഈ ഒരു ബ്ലൂ കളർ ഡിയോ ഏതാ വരുന്ന മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
എങ്ങനെയാ ഓൺഷിപ്പ്?
അത് സിംഗിൾ ഓണർഷിപ്പാണ്.
പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
പ്രൈസ് ആകുമ്പോൾ എഴുപത്തി നാല് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി നാലായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ.
ഡി എക്സ് ആണ് വണ്ടി വരുന്നത്.
ആ പത്ത് രൂപ അടച്ചാൽ മതി ആദ്യം.
പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം അല്ലേ?
അതെ അതെ.
പതിനയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വണ്ടിയാണ്. നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നൊരു വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ അതെ, നല്ല ക്ലീൻ വണ്ടിയാണ്.
അടുത്ത ജൂപ്പിറ്റർ വരുന്നുണ്ടല്ലോ ടി വി എസിന്റെ, നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനാല് മോഡൽ, നല്ല മൈലേജും വൃത്തി വണ്ടിയുമാണ്.
ഓക്കെ, എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് നമ്മൾ ഇരുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
ഓൺഷിപ്പ് വരുമ്പോഴത്തേക്ക് എത്രയാ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ഇത് ടച്ചപ്പ് ചെയ്തിട്ടുണ്ടല്ലേ പെയിന്റ്?
ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അതെ അതെ
ഹോണ്ടയുടെ ഗ്രാസിയ എന്ന് പറയുന്ന വണ്ടിയാണ്.
അതെ അതെ,
ഈ വണ്ടി വയനാടിന് ഒരെണ്ണം ഡെലിവറി ചെയ്തിട്ടുണ്ട് ഇവിടെ നിന്ന്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഏതാ വരുന്ന മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാ ഓൺഷിപ്പൊക്കെ? പ്രൈസ് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അൻപതിനായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് വരുന്നത്.
അതെ അതെ അതെ,
ഓക്കെ, ഒരു ആറായിരം ഏഴായിരം ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഡി ഒ ഡി എക്സ് ഏതാണ് വരുന്നത്?
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, അത് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? ഓക്കെ, ഇത് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ള പതിനേഴായിരം കിലോമീറ്റർ.
ഇത് പതിനേഴായിരം കിലോമീറ്റർ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ചോദിക്കുന്ന റേറ്റ് കുറയോ ഈ ഡി ഒ ഡി എക്സ് ഒക്കെ ആകുമ്പോൾ? ആക്റ്റീവയാണ് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്നൊരു വണ്ടി.
സെല്ല് ചെയ്യുന്ന ആക്റ്റീവ ഡിയോ
സെക്കൻഡ് മാർക്കറ്റിൽ എടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയും ആക്റ്റീവയാണ്.
ആക്റ്റീവ തന്നെയാണ്.
ഇതേതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, സിക്സ്റ്റി ആണ്.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? ആക്റ്റീവ സിക്സ്റ്റി ആണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മൾ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തി എണ്ണായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്. ഡൗൺ എത്ര വേണം നമുക്ക് സ്കൂട്ടേഴ്സ് ആകുമ്പോൾ?
അതെ, പത്ത് രൂപ.
പതിനായിരം രൂപ മതി.
അതെ അതെ.
അടുത്ത ആക്റ്റീവ ഏതാ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡലാണ്.
അതെ, അത് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെയാണ് പ്രൈസ് ചോദ്യം? അടുത്ത ഏതാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, ഇത് അമ്പത്തഞ്ച് രൂപ.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? ഫൈവ് ജി ആണിത്.
അതെ,
ഈ ഒരു ഫ്രണ്ട് പാനലിൻ്റെ അവിടെ ചെറിയൊരു ഡെന്റ് വന്നിട്ടുണ്ട്, നീറ്റാക്കിയേ കൊടുക്കത്തുള്ളൂ.
ആ അതെല്ലാം ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ. അതെ അതെ.
ഓക്കെ, അടുത്ത വരുന്നുണ്ടല്ലോ, എങ്ങനെയാ പ്രൈസ് ചോദ്യം?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, അത് അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ടയേഴ്സ് നോക്കുമ്പോൾ രണ്ടും പുതിയ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ആക്റ്റീവയിലും വന്നിട്ടുള്ളത്.
അതെ അതെ
ഇരുപത്താറായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ കാർബറേറ്റർ അല്ലേ വരുന്നത്?
അതെ, കാർബറേറ്റർ ഇത്.
ആക്സിസ് വൺ ട്വൻറ്റി ഫൈവ് രണ്ട് മോഡൽ രണ്ട് കളേഴ്സ് ഇരിപ്പുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അത് അമ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഇതേതാ റെഡ് വരുന്നത്? എങ്ങനെയാ പ്രൈസ് ചോദ്യം? അൻപത്തി രണ്ടായിരം രൂപ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് ഒക്കെ എന്തോ വേണം?
ഡൗൺ പേയ്മെൻറ്റ് എല്ലാം പത്ത് രൂപ എട്ട് രൂപ ആ റേഞ്ചൊക്കെ അടച്ചാൽ മതി.
ഓക്കെ, അൻപത് കിലോമീറ്റർ ഒക്കെയാണ് ഈ ഒരു ആക്സിസിനൊക്കെ മൈലേജ് കമ്പനി പറയുന്നത്.
ആ അതെ അതെ അതെ.
അടുത്ത ബ്ലൂ കളർ ഏതാണ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്,
എത്ര കിലോമീറ്റർ കൂടിയതാ? ഓൺഷിപ്പ് വരുന്നത് എങ്ങനെയാ?
സിംഗിൾ ഓണർഷിപ്പാണ്,
സിംഗിൾ ഓൺഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു കളർ ഭയങ്കര അട്രാക്ഷൻ ആണ്.
അതെ, ട്രാക്ഷൻ. അതെ,
എങ്ങനെയാ വില?
ഇതും അറുപത്തെട്ട് രൂപ ആവും.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
പത്ത് രൂപ.
പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അതെ,
മാസ്ട്രോ എഡ്ജ് രണ്ട് മോഡൽ ഇരിപ്പുണ്ട്. ഇതേതാ വരുന്നത്? ബ്ലൂ കളർ.
ഇത് സാധാ മാസ്റ്റർ എഡ്ജ്, അത് വൺ ട്വൻറ്റി ഫൈവ്.
എങ്ങനെയാ ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, വില വരുന്നത് എന്തുവാ? നാല്പത്തിരണ്ട്.
അതെ, ഏകദേശം അത്രയും തന്നെ ഫിനാൻസ് കിട്ടുമെന്ന് തോന്നുന്നു.
ഡൗൺ പേയ്മെന്റ്
നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
സീറോയിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്ത വൺ ട്വന്റി ഫൈവ് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ഡിസ്ക് ആണ് വരുന്നത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ. അതെ അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് model one twenty five Maestro Edge ആണ്.
അതെ, അപ്പോൾ നമ്മൾ അമ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? അമ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ, ഡിസ്ക് വരുന്ന മോഡൽ.
ഫ്രണ്ട് ഡിസ്ക് വരുന്ന മോഡൽ വണ്ടിയാണ്. പിന്നെ I threes വരുന്നുണ്ട്.
അതെ അതെ. കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊരു വെസ്പ ഉണ്ടായിരുന്നു, ഒരു ബ്ലൂ കളർ വെസ്പ.
ബ്ലൂ കളറ്
എൻ്റെ പൊന്നോ, എന്തോ ഒരു വിളിയാണ്, ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുക വണ്ടിക്ക് വേണ്ടി.
അത് സെയിലായി.
വെസ്പ ഉണ്ടോ? അത് അന്ന് ആ പിറ്റേന്ന് തന്നെ സെയിലായിരുന്നു. ഇതിപ്പോൾ പുതിയത് വന്നു, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, വൈറ്റ് കളർ.
വൈറ്റ് കളറാണ്. എങ്ങനെയാ പ്രൈസ് ചോദ്യം?
അത് നമുക്ക് ഇരുപത്തി അഞ്ച് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
ഇരുപത്തയ്യായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാം. ഓക്കെ, ഇതിനിപ്പോൾ ഫിനാൻസ് കയറത്തില്ലല്ലോ?
ഫിനാൻസ് കയറും. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഫിനാൻസ് കയറും.
ഫിനാൻസ് കിട്ടും. അപ്പം അപ്പം അഞ്ച് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അതെ അതെ, ഇറക്കാൻ പറ്റും.
ഓക്കെ, വേറെ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ഫസീനോ വരുന്ന ഏതാ മോഡല്?
ഫസീന രണ്ടായിരത്തി പതിനാറ് മോഡൽ, അതും സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? വില എന്തോ വരും?
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ, മുപ്പത്തയ്യായിരം രൂപ.
അത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അതെ,
ഫ്രണ്ട് ടയർ കഴിഞ്ഞിട്ടുണ്ട്, അത് ചേഞ്ച് ചെയ്ത് കൊടുക്കത്തില്ല.
അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അടുത്ത ഫസീനോ
അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അത് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെയാ പ്രൈസ്? അൻപതിനായിരം രൂപ. ഡൗൺ പേയ്മെന്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് പതിനായിരം രൂപ അടച്ചാൽ മതി,
പത്ത് രൂപ പത്ത് രൂപ ചിലപ്പോൾ അഞ്ച് രൂപ അടച്ചാൽ മതിയായിരിക്കും. നാൽപ്പത്തഞ്ച് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ അതെ.
അടുത്ത ഇനി സൂപ്പർ സ്പ്ലെൻഡർ ഇരിപ്പുണ്ടല്ലോ, ഏതാ വരുന്നത്?
സൂപ്പർ സ്പ്ലെൻഡർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡലാണ്.
അതെ
ഭയങ്കര മെയിൻ്റെനൻസ് കുറഞ്ഞൊരു വണ്ടിയാണ്.
അതെ അതെ, നല്ല സുഖം ഓടിക്കാൻ.
എങ്ങനെയാ പ്രൈസ്?
അത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ.
അതെ,
ഓക്കെ, അടുത്ത രണ്ട് സ്പ്ലെൻഡർ പ്ലസ് ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിലുള്ളതാണ് ഈ രണ്ട് വണ്ടി.
രണ്ടായിരത്തി രണ്ട് വണ്ടി ഉള്ളതാണ്.
ഇതെന്താ പോവാത്തെ രണ്ടെണ്ണം?
അതിൻ്റെ എൻ ഒ സി കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ട് നമ്മളിവിടെ വെച്ചിരുന്നതാണ്. ഫിനാൻസ് ഇടാൻ പറ്റത്തില്ലായിരുന്നു രണ്ട് വണ്ടികൾ.
രണ്ട് വണ്ടിക്ക് ചുമ്മാ.
ഫിനാൻസ് കിട്ടാ ഫിനാ അല്ലാതെ എൻ ഒ സി കിട്ടാത്തത് കൊണ്ട് രണ്ട് വണ്ടി ഇവിടെ വെച്ചിരുന്നതാണ്.
ആ ഓക്കെ,
പിന്നെ താമസിക്കുന്ന ഫിനാൻസ് ആയിരുന്നു.
ഇതൊരു ആനിവേഴ്സറി എഡിഷനാ വരുന്നത്.
അതെ, ഇത് രണ്ടും അറുപത്തിമൂന്ന് രൂപ, സെയിം റേറ്റ്.
ഇതെങ്ങനെയാ വില? സെയിം റേറ്റ് ആണ്.
രണ്ടും രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി,
രണ്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളൊന്നും നീറ്റാണ്.
ഒന്നുമില്ല, പക്ക.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് ഏതാണ്ട് പതിമൂന്ന് രൂപ കണ്ട് അടയ്ക്കണം.
പതിമൂവായിരം രൂപ. പതിമൂവായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡർ പ്ലസ് ആണ് ഇരിക്കുന്നത് അല്ലേ?
സ്പ്ലെൻഡർ, അതെ അതെ അതെ.
അടുത്ത ഹോണ്ടയുടെ ഷൈൻ വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, അമ്പത്തഞ്ച് രൂപ.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? അൻപത്തയ്യായിരം രൂപയാണ് ചോദ്യം. ഡൗൺ പേയ്മെന്റ് എന്താ വേണം?
ഡൗൺ പേയ്മെൻറ്റ് പത്ത് രൂപ, അഞ്ച് രൂപ അത്ര ഇറക്കാൻ പറ്റും.
അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. Okay, Pulsar one twenty five ഏതാ വരുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, അറുപത്തി മൂന്ന് രൂപ.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? അറുപത്തി മൂന്ന്.
അതെ, Single ownership.
ഓൺഷിപ്പ് ഒക്കെ വരുന്നത്? Okay, വീണ്ടും ലാസ്റ്റ് ദേ ഒരു ഡിയോ കൂടി ഉണ്ടല്ലോ,
ഡിയോ രണ്ടായിരത്തി പതിനാറ് മോഡൽ, മുപ്പത്തഞ്ച് രൂപ.
എങ്ങനെയാ വില ചോദ്യം? മുപ്പത്തയ്യായിരം രൂപ. ഫിനാൻസ് കയറുമല്ലോ ഇത്?
ഫിനാൻസ് കയറും, അടച്ച ഇറക്കാം.
പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. ഓക്കെ, ഇനി ഏതാ രണ്ട് വണ്ടി ഇരിപ്പുണ്ടല്ലോ അത്?
ഇനി കുറഞ്ഞ വണ്ടി ഇരിപ്പുണ്ട്. പൾസർ വൺ എയ്റ്റി, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
പതിനാല്.
അതെ,
ഓക്കെ, വില എന്തുവാ?
ഇത് നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെണ്ണായിരം രൂപ.
അതെ.
അടുത്ത പ്ലാറ്റിന വരുന്നതോ?
പ്ലാറ്റിന രണ്ടായിരത്തി പതിനാറ് മോഡൽ, അതും പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
ആ, എങ്ങനെയാ വില? പതിനേഴായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ, സെൽഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റത്തില്ല, റെഡി ക്യാഷ്.
റെഡി ക്യാഷിനേ ഉള്ളൂ.
അതെ അതെ, ഫിനാൻസ് കിട്ടത്തില്ല.
ഇതിപ്പോ ഫിനാൻസ് എടുത്തില്ല, പതിനാറല്ലേ? പതിനാറായോണ്ടാണോ കിട്ടാതെ?
അതെ, പത്ത് രൂപ ആ റേഞ്ചൊക്കെ ഫിനാൻസ് കിട്ടത്തുള്ളൂ. അതൊക്കെ റെഡി ക്യാഷിന് എടുക്കുന്ന ലാഭം.
ആണ്,
ചുമ്മാ ഫിനാൻസ് എടുത്ത് മതി.
അത് ശരിയാണ്. ഫിനാൻസ് ഇടുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എമൗണ്ട് നമ്മുടെ കയ്യിൽ പലിശയും കാര്യങ്ങളൊക്കെ ആവും. മാക്സിമം എന്തുമാത്രം down payment?
അതെ, Finance ഇടുവാണെങ്കിൽ നമ്മൾ മോഡൽ കൂടിയ ബൈക്കുകൾ ഫിനാൻസ് ഇട്ട് എടുക്കുക, അതാ ലാഭം.
C T one ten ഏതാ വരുന്ന മോഡല്?
അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, അത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? നാൽപ്പത്തയ്യായിരം രൂപയാണ് വണ്ടിക്ക് റേറ്റ് ചോദിക്കുന്നത്.
അതെ, നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത് രൂപ വരെ ഫിനാൻസ് കയറും.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്,
എഴുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ നമുക്ക് മൈലേജ് അഷ്വേർഡ് ആയിട്ട് പറയാൻ പറ്റിയ വണ്ടിയാണ്.
മൈലേജ് ഉറപ്പായിട്ടും.
അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പൊ നിലവിലുള്ള സ്റ്റോക്ക് വണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്.
ഇപ്പം നല്ല, അതെ അതെ
അപ്പൊ ഇക്ക, ഇനി നമ്മുടെ ഒരു വ്യൂവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം പ്രൈസ് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും അങ്ങനെ ആണല്ലോ നമ്മൾ എല്ലാ വണ്ടികളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ വന്ന് എല്ലാ ഓരോ വീഡിയോയിൽ കാണുന്ന വണ്ടികൾ അടുത്ത വീഡിയോയിൽ ഇല്ലല്ലോ, അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ.
ഇല്ല,
പിന്നെ എത്രയോ വണ്ടികൾ വിറ്റതിന് ശേഷം ഇപ്പൊ തന്നെ നമ്മളിപ്പോ ലോങ് ടൈമിലാണ് വീഡിയോ എടുത്തേക്കുന്നത്.
അതെ അതെ, ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തത്.
അതാ
അതിനകത്ത് ആകെ കൂടെ ഉള്ളത് ആ ഒരു രണ്ട് സ്പ്ലെൻഡർ മാത്രമേ ഉള്ളൂ.
സ്പ്ലെൻഡർ, അത് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത വണ്ടികളായതുകൊണ്ട് അവിടെ വെച്ചിരുന്നതാണ്.
ആ അല്ലാതെ
മനസ്സിലായോ? ഫിനാൻസിന് ഒരു നാൽപ്പത്തഞ്ച് ദിവസം, എൻ ഒ സി വരെ നാൽപ്പത്തഞ്ച് ദിവസം എടുക്കുമെന്ന് പറഞ്ഞ് ഈ പെറ്റിയുടെ പ്രശ്നം കിടന്നുകൊണ്ടാണ് കൊടുത്തു വിടാൻ.
ആ ആ
അല്ലെങ്കിൽ എന്നെ സ്പ്ലെൻഡർ അറിയാമല്ലോ, എന്നെ സെയിലാവേണ്ട സ്പ്ലെൻഡറാണ്.
സെയിലായി പോകുന്നതാണ്. പിന്നെ ഓണമായിട്ട് നമ്മുടെ വീഡിയോ കണ്ട് വന്ന് വണ്ടി എടുക്കുന്നവർക്ക് പെട്രോള് അല്ലെങ്കിൽ ഹെൽമെറ്റ്.
തീർച്ചയായിട്ടും ഹെൽമെറ്റ് അതിപ്പോഴും നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നതാണ്.
ആ
ആര് വന്നാലും നമ്മൾ പെട്രോൾ അടിച്ച് അവർക്ക് ചെയ്യേണ്ട എല്ലാം ചെയ്തു കൊടുത്താൽ ഇവിടുന്ന് ഇറങ്ങുന്നത്.
ഓക്കെ. അപ്പൊ മച്ചന്മാരെ, അപ്പൊ അതെ ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ദേ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.